ഒരു കമന്റ് വന്നു, സുന്ദരി കുട്ടി നന്നായി പാടിയെന്നാണ്.
ഓ.
അപ്പൊ ഹാപ്പി കണ്ടോ?
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു പാട്ടും കൂടി ആവാം അല്ലേ?
ഒരു പാട്ട്.
അപ്പൂപ്പൻ താടിയിലൊപ്പിട്ടു കെട്ടുന്ന ചെപ്പടി വിദ്യ കാണാം. തല കീഴായി നീന്താം, തല കീഴായി നീന്താം. അമ്മുമ്മ വന്നു കുഴഞ്ഞിട്ടു കെട്ടുന്ന തെമ്മാടി വേല കാണാം. കുടമാറ്റം കാണാം, പല കൂട്ടം കൂടാം. കരിമാറാലയിൽ കളിയൂഞ്ഞാലിടാം, കരിമാറാലയിൽ കളിയൂഞ്ഞാലിടാം. കൈയോടെ കൈ കോർത്ത് കൂത്താടാം. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി വഴിവാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി വാ.